ഹലോ ഗൈസ്, അതായത് നമുക്കിപ്പോൾ ബാലൻസ് നമ്മൾ ഈ അക്വാ സോയിലും അതേപോലെ കുറച്ച് പ്ലാന്റും മോൺ കാർലോ എന്ന പ്ലാന്റും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വെറുതെ വെക്കുന്നതിനെക്കാട്ടി ഞാൻ seprate ഒരു ചെറിയൊരു ബേസൺ ഉണ്ടായിരുന്നു. അപ്പം അപ്പം ഞാൻ അതിനകത്താണ് ജസ്റ്റ് നമ്മൾ സോയിലെല്ലാം സെറ്റ് ചെയ്തിട്ട് മോൺ കാർലോയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അപ്ഡേഷൻ നോക്കാം എങ്ങനെ ആയി വരും എന്നുള്ളത്. അപ്പം നമ്മളൊരു ഡെമോയ്ക്ക് ഇങ്ങനെ വെക്കുവാണ്. അപ്പം ഇപ്പം എന്തൊക്കെയായാലും ഞാനിപ്പം ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചതേ ഉള്ളൂ. നമ്മൾ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് ഇടുന്നത് തന്നെ. അപ്പം വെള്ളം വലുതായിട്ടൊന്നും ഓവറാക്കിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ നമ്മൾ ഉടൻ തന്നെ എടുക്കുന്നതായിരിക്കും. അപ്പം എത്ര ദിവസമാവും എന്നുള്ളൊരു എക്സ്പെരിമെൻറ്റിന് വേണ്ടി വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
അപ്പോൾ നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്തേക്കുന്ന തൊട്ട് താഴെ ആണ് ഈ ടേബിളിൻ്റെ ഗ്യാപ്പിലായിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പം ഡിസ്റ്റർബ് ആവാത്ത രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഉടൻ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.